മലയാളി പ്രേക്ഷകർ ഒരിക്കലും മറക്കാത്തൊരു സീരിയൽ തന്നെയാണ് Santhwanam. എന്നും പ്രേക്ഷകരുടെ സ്വീകരണ മുറിയിലേക്ക് മുടങ്ങാതെ എത്തിക്കൊണ്ടിരിക്കുകയും കടന്നു വന്ന പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം പ്രീതിയുള്ള കഥാപാത്രങ്ങൾ നൽകിയ സീരിയൽ കൂടിയാണ് Santhwanam. അതുകൊണ്ട് സാന്ത്വനത്തിനോട് വല്ലാത്ത സ്നേഹം തന്നെയാണ് പ്രേക്ഷകർക്ക്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും. ഇപ്പോൾ സാന്ത്വനത്തിൽ Kannan ആയി എത്തി എല്ലാവരുടെയും കുറുമ്പ് കഥാപാത്രമായി മാറിയ ഒരു വ്യക്തിയാണ് Achu Sugandh. അച്ചു സുഗന്ധിൻ്റെ സ്വന്തം പെങ്ങൾ അഞ്ജു സുഗന്ധിൻ്റെ വിവാഹ നിശ്ചയത്തിൻ്റെ ചിത്രങ്ങളാണ് പുറത്തുവരുന്നത്. അഞ്ജു സുഗന്ധ് എന്നാണ് സഹോദരിയുടെ പേരെന്ന് ആർക്കും അറിയില്ലായിരുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു. ഇപ്പോൾ സഹോദരിയെയും അളിയനെയും കെട്ടിപ്പിടിച്ചു നിൽക്കുകയാണ് Achu Sugandh. ഒപ്പം ചിത്രങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. എൻ്റെ പെങ്ങളുട്ടി വിവാഹിതയാകാൻ പോകുന്നു. അങ്ങനെ എൻ്റെ പെങ്ങൾ വിവാഹിതയാകാനുള്ള തീരുമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. അവരുടെ വിവാഹ നിശ്ചയമാണ് കഴിഞ്ഞിരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിശാഖ് രാജനാണ് അഞ്ജു സുഗന്ധിനെ വിവാഹം കഴിക്കുന്നത്. അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. അഞ്ജു സുഗന്ധിൻ്റെ ചിത്രങ്ങൾ ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. ഇതിനു മുൻപ് തന്നെ വിവാഹ നിശ്ചയം ഉറപ്പിച്ചിരുന്ന സമയത്ത് മുതലുള്ള ചിത്രങ്ങളും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അച്ചുവിനോടൊപ്പം Santhwanam സെറ്റിലേക്കും എത്താറുള്ള താരം തന്നെയായിരുന്നു അഞ്ജു സുഗന്ധ്. കുഞ്ചു എന്ന് വീട്ടിൽ വിളിക്കുകയും എല്ലാവരും സ്നേഹത്തോടെ കാണുകയും Santhwanam സീരിയലിൻ്റെ തന്നെ സെറ്റിൻ്റെ തന്നെ ഏറ്റവും വലിയ അനിയത്തിയായൊക്കെയാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരുന്നത്. അഞ്ജുവിൻ്റെ വിശേഷങ്ങൾ നേരത്തെയും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. അഞ്ജുവിൻ്റെ വിശേഷങ്ങൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിച്ചതും Achu Sugandh തന്നെയാണ്. അച്ചുവിൻ്റെ വിശേഷങ്ങൾ അഞ്ജുവും പങ്കുവയ്ക്കാറുണ്ട്. നിരവധി പേരാണ് ഇതിനെക്കുറിച്ചുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് എത്തുന്നത്. ഇവരുടെ വിവാഹ നിശ്ചയത്തിനോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളും അതിൻ്റെ പുറകിൽ അച്ചുവിൻ്റെ യൂട്യൂബും കാണാമെന്ന് നിരവധി പേർ പറയുന്നു. യൂട്യൂബിൻ്റെ വ്യൂ കൊണ്ടാണ് ഇപ്പോൾ അച്ചു Santhwanam വരെ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആ വന്ന വഴി ആർക്കും മറക്കാനാകില്ല എന്നും ഈ ചിത്രം കാണുമ്പോൾ തന്നെ പ്രേക്ഷകർ ഓർത്തു പറയുന്നുണ്ട്. Santhwanam സീരിയൽ ഇപ്പോൾ അവസാനിച്ചുവെങ്കിലും പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടത്തോടെ നിൽക്കുകയാണ് ഇപ്പോൾ അച്ചുവിൻ്റെ കഥാപാത്രത്തിനോടൊപ്പം എല്ലാ കഥാപാത്രവും. Achu Sugandh സാന്ത്വനത്തിൻ്റെ തൽക്കാലം ഉണ്ടാകില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ ആദ്യം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ തൊട്ടുണ്ടായിരുന്നു. അച്ചു നാട് വിട്ടു പോവുകയാണെന്ന രീതിയിലായിരുന്നു കഥാപാത്രം കൊണ്ടെത്തിച്ചത്. എന്നാൽ പ്രേക്ഷക പ്രീതി നേടിയിട്ടുള്ള മലയാളം സീരിയൽ Santhwanam വളരെ പെട്ടെന്ന് തന്നെയാണ് നിന്നത്. ഇതിൻ്റെ സംവിധായകൻ്റെ മരണം തന്നെയാണ് എല്ലാവരെയും വേദനിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ സീരിയൽ പാതി വഴിക്ക് നിർത്തേണ്ടി വന്നു. കൂട്ടുകുടുംബത്തിൻ്റെ ഉള്ളറകളിലേക്ക് നീളുന്ന കഥയാണ് പരമ്പര പ്രധാന ആകർഷണം. ഒരു സീരിയലിലെയും ഒരു കുടുംബത്തിലെയും നിരവധി കഥാപാത്രങ്ങളെയും നിരവധി ചേട്ടൻ അനുജന്മാരെ ഒക്കെ തന്നെയും ഈ സീരിയൽ കാണിച്ചു തരുന്നു. അങ്ങനെയാണ് Santhwanam സീരിയൽ ഇതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായി മാറിയിരിക്കുന്നത്. Santhwanam സീരിയലിനെ കുറിച്ച് ഇപ്പോഴും പ്രേക്ഷകർ വാതോരാതെ സംസാരിക്കുകയാണ്. അത്രമാത്രമാണ് പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ളതും. നിരവധി പേർ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. അങ്ങനെ കഥാപാത്രങ്ങളുടെ ഇണക്കത്തിനും പിണക്കത്തിനുമൊപ്പം പ്രേക്ഷകരും സഞ്ചരിച്ചു തുടങ്ങിയിട്ട് നാളുകളേറെയായി. Santhwanam കുടുംബത്തിൽ വികൃതി തരങ്ങളുമായി നടക്കുന്ന കഥാപാത്രമാണ് Kannan ന്റേത്. Santhwanam കുടുംബത്തിലെ ഏറ്റവും ഇളയവനായതുകൊണ്ട് തന്നെ വീട്ടിലുള്ളവരുടെയും അതുപോലെ പ്രേക്ഷകരുടെയും ലാളന കൊണ്ടാണ് Kannan വികൃതി കാണിച്ച് നടക്കുന്നത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്.
Santhwanam serial നിർത്തിയപ്പോഴും പ്രേക്ഷകർക്കൊക്കെ സങ്കടം Kannan എ കാണാൻ പറ്റില്ലല്ലോ എന്നായിരുന്നു. ഇപ്പോഴിതാ തന്റെ വീട്ടിലെ വിശേഷങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവച്ചെത്തിയിരിക്കുകയാണ് Achu Sugandh.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.